സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിനെതിരെ, പ്രത്യേകിച്ച് ADGPക്കും പൊളിറ്റിക്കൽ സെക്രട്ടറിക്കുമെതിരെ ബഹുമാനപ്പെട്ട നിലമ്പൂർ MLA ആരംഭിച്ചിരിക്കുന്ന കുരിശുയുദ്ധം തികച്ചും അടിസ്ഥാനരഹിതമോ അല്ലെങ്കിൽ പോലീസിൻ്റെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയുള്ളതാണ് എന്ന് നമുക്കാർക്കും വിശ്വസിക്കാൻ പറ്റുകയില്ല. പോലീസിനെതിരായിട്ട് ഉള്ള ആരോപണങ്ങളിൽ ഒരു 80-85% സത്യമാണ്. മാത്രവുമല്ല, ADGP Ajith Kumar വളരെ കുപ്രസിദ്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ തൻപ്രമാണിത്തമാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ നടക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഏതാണ്ടൊരു നോക്കുകുത്തിയുടെ നിലയിലെത്തിയിട്ടുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെങ്കിൽ വളരെ കളങ്കിതമായ ട്രാക്ക് റെക്കോർഡുള്ള ആളാണ്. അദ്ദേഹം നേരത്തെ ഈ പദവിയിലിരുന്ന് പോലീസ് സംവിധാനത്തെ മൊത്തത്തിൽ കുട്ടിച്ചോറാക്കിയ ആളാണ്. പിന്നീട് പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ വളരെ ഗർഹണീയമായ പല ആക്ഷേപങ്ങളും ഉണ്ടായതിനെ തുടർന്ന് പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പിരിച്ചുവിട്ടുള്ളതാണ്. സമീപകാലത്ത് അദ്ദേഹം വളരെ വളഞ്ഞ വഴിയിൽ കൂടി സംസ്ഥാന കമ്മിറ്റിയിലെത്തുകയും ഒട്ടും വൈകാതെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തിക ഏറ്റെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യം. അതവിടെ നിൽക്കട്ടെ, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ എന്ന് പറയുന്നത് അടിസ്ഥാനമുള്ളവ തന്നെയാണ്, യാതൊരു സംശയമില്ല. പക്ഷേ അൻവർ എന്തുകൊണ്ട് പെട്ടെന്ന് ആത്മപ്രചോദിതനായി ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് വന്നു എന്ന് ചോദിച്ചാൽ അതിലും വലിയ ദുരൂഹതയുണ്ട്. കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച വരെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ സ്തുതിഗായകനായിരുന്നു. അൻവർ നടത്തുന്ന സകലവിധ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും കുട പിടിച്ചു കൊടുത്ത് ഇതേ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യൻ പീനൽ കോഡിൽ എത്ര വകുപ്പുണ്ടോ അത്രയും വകുപ്പ് പ്രകാരവും കേസുകൾ എടുക്കപ്പെടേണ്ടുന്ന, വേറെ ഏതെങ്കിലും പരിഷ്കൃത രാജ്യത്താണെങ്കിൽ പിന്നീട് സൂര്യപ്രകാശം കാണാൻ പറ്റാത്ത അത്രയും ക്രിമിനൽ കേസുകളിൽ പ്രതിയാകേണ്ട ആളാണ് PV Anwar. അദ്ദേഹം VM സുധീരനെ പോലെയോ അല്ലെങ്കിൽ VS അച്യുതാനന്ദനെ പോലെയോ കേവലം അഴിമതിക്കെതിരെ അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പോലീസ് രാജിനെതിരെ കുരിശുയുദ്ധം തുടങ്ങിയിട്ടുള്ള ആളല്ല. അപ്പോൾ ഇത് രണ്ടും ഒരേ സമയത്ത് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം വിഷയത്തെ സമീപിക്കാൻ. അതെന്തു ആകട്ടെ, അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ വളരെ ഗുരുതരമാണ്. അത് സത്യത്തിൽ ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറയ്ക്ക്, ധാർമ്മിക അടിത്തറയ്ക്കും വലിയ പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്, വലിയ വിള്ളൽ വീഴ്ത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് CPM-നും ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള മുഖ്യമന്ത്രിക്കും ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റാത്ത, ഒരു തരത്തിലും വിശദീകരിക്കാൻ പറ്റാത്ത ഒരുപാട് ആരോപണങ്ങൾ അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇത് മുഖ്യമന്ത്രിയെ പ്രതിരോധത്തിലാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയ്ക്കാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ഈ ADGP RSS നേതാക്കളുമായിട്ട് ചർച്ച നടത്തിയെന്നുള്ള രഹസ്യം പുറത്തുവിട്ടത്. അതോടുകൂടി ഇദ്ദേഹത്തിൻ്റെ കാര്യം കൂടുതൽ ബുദ്ധിമുട്ടിലായി. ആ ആരോപണം ഉന്നയിച്ചത് PV അൻവറല്ല, VD സതീശനാണ്. പക്ഷേ അടുത്ത നിമിഷത്തിൽ PV Anwar അതും ഏറ്റെടുത്തു. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ശക്തമായ പിന്തുണയുമായിട്ട് ജമാഅത്തെ ഇസ്ലാമി അവരുടെ മാധ്യമ പത്രവും മീഡിയ വൺ ചാനലും മുന്നോട്ട് വന്നു. കേരളത്തിലെ പോലീസ് സംവിധാനം ആദ്യമധ്യാന്തം RSS ഗ്രസിച്ചിരിക്കുകയാണ്, ഇവിടെ ഒരു ഡീപ് സ്റ്റേറ്റാണ് പ്രവർത്തിക്കുന്നതെന്നും മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGPയും ഒക്കെ RSSൻ്റെ കാണാത്ത കരങ്ങളാണെന്നും അല്ലെങ്കിൽ അവരുടെ അദൃശ്യ ഹസ്തങ്ങളാണെന്നൊക്കെയുള്ള ആരോപണം ഉയർന്നു. ഇതിനെയും ഒരു തരത്തിലും പ്രതിരോധിക്കാൻ CPM കഴിഞ്ഞില്ല, മുഖ്യമന്ത്രിക്ക് സാധിച്ചില്ല. മാത്രമല്ല, പാർട്ടിയുടെ സമുന്നതരായ നേതാക്കന്മാരാരും ഇതിനെക്കുറിച്ച് പറയത്തക്ക യാതൊരു പ്രസ്താവന നടത്തിയില്ല. അതിനെ ഒരു തരത്തിൽ അവർക്ക് ന്യായീകരിക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അൻവർ ഒരു കൈ കയറി കളിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അൻവർ ഇപ്പോൾ പറയുന്നത് അദ്ദേഹം 5 നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിം ആയതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വന്നത്, ഈ രാജ്യത്ത് ന്യൂനപക്ഷ സമുദായക്കാർക്ക് രക്ഷയില്ല എന്ന ഒരു കാർഡ് അദ്ദേഹം ഇറക്കി, ഒരു പച്ച കാർഡ് എന്ന് വേണമെങ്കിൽ പറയാം. സത്യത്തിൽ അൻവറിൻ്റെ വിഷയം ഇതൊന്നുമല്ല. അൻവറിൻ്റെ പുറകിൽ പ്രബലരായ മറ്റ് പല ആളുകളുമുണ്ട് എന്നുള്ളതും പ്രസിദ്ധമാണ്. എങ്കിൽ പോലും ഇത് ഈ കളിയുടെ ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഈ പച്ച കാർഡ് പുറത്തിറക്കുകയും ഇവിടെ ന്യൂനപക്ഷ സമുദായക്കാരനായതുകൊണ്ടാണ് നിവൃത്തിയില്ലാത്തത് എന്ന് പറഞ്ഞു. മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി മോഹൻദാസ് ഒരു കടുത്ത വർഗീയവാദിയും ഒരു RSSകാരനുമാണ് എന്ന രീതിയിലൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. അങ്ങനെ ഇതിന് മൊത്തത്തിലൊരു ജിഹാദിൻ്റെ സ്വഭാവം കൈവരാൻ ഇതനുവദിച്ചു. സത്യത്തിലൊരു പൊതു പ്രശ്നമാണ്. അതിന് മതപരമായ ഒരു പരിവേഷം നൽകാനായിട്ട് അൻവർ അറിഞ്ഞോ അറിയാതെയോ ശ്രമിച്ചു. അതിനേക്കാൾ ഉപരി ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെയും പോപ്പുലർ ഫ്രണ്ടുകാരുടെയും സജീവമായ പിന്തുണ അദ്ദേഹത്തിന് ലഭിച്ചു. ഇവരാണ് ഇദ്ദേഹത്തെ കൊണ്ട് ഇതുപോലെയുള്ള ഒരു നിലയിലേക്ക് എത്തിച്ചത്. അങ്ങനെ ഈ പോലീസും ADGPയും മുഖ്യമന്ത്രിയും ഒക്കെ മുസ്ലിങ്ങൾക്കെതിരാണ് അല്ലെങ്കിൽ RSSന് അനുകൂലമാണ് എന്നൊരു നറേറ്റീവ് ഇവിടെ വളർത്തിയെടുത്തു. ഇതാണ് അൻവറിൻ്റെ പച്ച കാർഡ്. ഇനി മുഖ്യമന്ത്രി എന്ത് ചോദിച്ചാൽ ഇത് മറ്റൊരു രീതിയിൽ ഉപയോഗിച്ചു. അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ കേരളത്തിൽ വ്യാപകമായിട്ട് സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ട്, 14 ജില്ലകളിലുണ്ട്. പക്ഷേ അതിൻ്റെ മുക്കാലും മുന്നണിയും ഈ മലപ്പുറം ജില്ലയിലാണ്. കരിപ്പൂർ വിമാനത്താവളം വഴിയാണ് സ്വർണം കടത്തുന്നത്. അതിൻ്റെ പിടിച്ചെടുത്ത സ്വർണത്തിൻ്റെ കിലോ കണക്കൊക്കെ അദ്ദേഹം പറഞ്ഞു. ബഹുഭൂരിപക്ഷവും അല്ലെങ്കിൽ സിംഹഭാഗവും മലപ്പുറം ജില്ല വഴിയാണ്. ഹവാലയും അതെ, സ്വർണ്ണക്കടത്തും അതെ എന്ന് പറഞ്ഞ് അദ്ദേഹം അർത്ഥോക്തിയിൽ വിരമിച്ചു. അതിനർത്ഥം മലപ്പുറം ജില്ലയിലെ എല്ലാ ആളുകളും സ്വർണം കടത്തുന്നവരാണെന്നോ സ്വർണം കടത്തുന്നവരെല്ലാവരും മലപ്പുറം ജില്ലക്കാരാണെന്നോ അല്ല. മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത് ഈ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായിട്ട് മലപ്പുറം ജില്ലക്കാരനായ അൻവറിന് ബന്ധമുണ്ട്. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഇംഗിതങ്ങൾ പഴയ പോലെ നടക്കാത്തതുകൊണ്ടാണ് അദ്ദേഹം സർക്കാരിനും പോലീസിനും എതിരെ തിരിഞ്ഞത് എന്നാണ്. പിന്നീട് ഇത് തന്നെ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിന് അനുവദിച്ച അഭിമുഖത്തിലും കടന്നുകൂടി. അപ്പോഴാണ് കൂടുതൽ ഗൗരവമായത്. ആദ്യം അത് ആളുകൾ അധികം ശ്രദ്ധിക്കാതെ കടന്നുപോയി. ഹിന്ദു പത്രത്തിൽ ഇത് അച്ചടിച്ച് വന്നപ്പോൾ വീണ്ടും വിവാദമായി. മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് എന്ന് പറഞ്ഞു. പിന്നീട് മുഖ്യമന്ത്രിക്ക് വേണ്ടി PR ഏജൻസിക്കാർ കുത്തിച്ചെലുത്തിയതാണ് എന്ന് പറഞ്ഞു. രണ്ടായാലും അത് അച്ചടിച്ച് വന്നു എന്നുള്ളത് സത്യമാണ്. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം തന്നെയാണ്, പറയാത്ത കാര്യമല്ല. എന്തോ ആകട്ടെ. അപ്പം ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇതിൻ്റെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായ വലിയ പരാജയത്തിൻ്റെ കാരണം LDFൻ്റെ വോട്ട് ഷെയർ കുറഞ്ഞത് മാത്രമല്ല, BJPയുടെ വോട്ട് ഷെയർ വല്ലാതെ വർദ്ധിച്ചതാണ്. പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ടുകൾ വല്ലാതെ ചോരുന്നതായിട്ട് നമ്മൾ കണ്ടു. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു വലിയ ഇടതുപക്ഷ കോട്ടയാണ്. അവിടെ BJP സ്ഥാനാർത്ഥിയും CPMൻ്റെ സ്ഥാനാർത്ഥിയും തമ്മിൽ വളരെ നേരിയ വ്യത്യാസമുണ്ടായിരുന്നു. BJP കൂടുതലായിട്ട് പിടിച്ച വോട്ടുകളാണ് ചെറിയ വ്യത്യാസത്തിലാണ് പോലും അടൂർ പ്രകാശിനെ വിജയിപ്പിച്ചത്. ഇത് തന്നെ ഈ പുന്നപ്രയുടെയും വയലാറിൻ്റെയും വലിയ ചൂടുകാടിൻ്റെയൊക്കെ കഥ പറയുന്ന ആലപ്പുഴയിലും സംഭവിച്ചു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയ മുന്നേറ്റം എന്ന് പറഞ്ഞാൽ അഭൂതപൂർവമായ ഒന്നായിരുന്നു. 2 അസംബ്ലി സെഗ്മെൻറ്റ്സിൽ ശോഭാ സുരേന്ദ്രന് സിറ്റിംഗ് MP ആരിഫിനേക്കാൾ കൂടുതൽ വോട്ട് കിട്ടി. KC വേണുഗോപാലിൻ്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെങ്കിൽ ഒരു പക്ഷേ ശോഭാ സുരേന്ദ്രൻ ജയിക്കാനും മതിയായിരുന്നു. തൃശ്ശൂരിലെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. തൃശ്ശൂരിലെ പല വിഷയങ്ങളുണ്ടായിരുന്നു. കരുവന്നൂരുണ്ടായിരുന്നു, പൂരമുണ്ടായിരുന്നു, മറ്റു പലതും ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഇടതുപക്ഷത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ വലിയ വോട്ട് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചാഴൂർ പഞ്ചായത്ത് അല്ലെങ്കിൽ അന്തിക്കാട് പ്രദേശം, അവിടെയൊക്കെ CPMൻ്റെ CPIയുടെ വോട്ടുകൾ BJPയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നൽകുന്നൊരു സൂചനയുണ്ട്. ഈ CPMൻ്റെ കോർ വോട്ടേഴ്സ് എന്ന് പറഞ്ഞത് ഹിന്ദുക്കളാണ്. അതിൽ തന്നെ ഈഴവരും പുലയരും അടക്കമുള്ള പിന്നാക്ക സമുദായക്കാരാണ്. അവരുടെ വോട്ടിൽ വരെ ചോർച്ച ഉണ്ടാകും. നേരത്തെ വെള്ളാപ്പള്ളി നടേശൻ BDJS ഉണ്ടാക്കിയപ്പോൾ ഈഴവ സമുദായത്തിലെ കുറച്ച് സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകൾ പതിവായിട്ട് കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന വിഭാഗം BJPയിലേക്ക് മാറുന്നതായിട്ട് നമ്മൾ കണ്ടു. ഇപ്പോൾ നൽകുന്ന സൂചന അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളുകൾ പോലും BJPയെ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ ഈ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദു വോട്ട് തിരിച്ചു പിടിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് PV Anwar എന്ന ഒരു രൂപകത്തെ നമ്മുടെ മുഖ്യമന്ത്രി കൂട്ടുപിടിച്ചത് എന്നുകൂടെ മനസ്സിലാക്കാൻ. അപ്പോൾ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ക്രമസമാധാന തകർച്ചയ്ക്ക് ഉത്തരം പറയണ്ട. അൻവർ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും സമുദായ പ്രേരിതമാണ്. അൻവറിന് പിന്തുണയായിട്ട് വന്നിട്ടുള്ളത് KT ജലീലിനെ പോലെ, കാരാട്ട് റസാക്കിനെ പോലെയുള്ള പ്രതിഭകളാണ്. പിന്നെ പുറത്തുനിന്ന് പിന്തുണ കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ മാധ്യമങ്ങളുമാണ്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇതിനെ എന്താണ് മലപ്പുറം ഗാങ് എന്ന്, മാപ്പിള കലാപം എന്നൊക്കെ വിശേഷിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. CPMകാർക്ക് അങ്ങനെ ആ മുദ്ര കുത്താം എന്നുള്ളത് ഒരു സൗകര്യമുണ്ട്. പക്ഷേ അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ വളരെ പ്രധാനമാണ്. അതിന് മുഖ്യമന്ത്രി യാതൊരു മറുപടിയും സ്വീകരിക്കാനും തയ്യാറില്ല, യാതൊരു മറുപടിയും പറയാനും തയ്യാറില്ല. അങ്ങനെ പച്ച കാർഡും കാവി കാർഡും ഉപയോഗിച്ച് ഈ രണ്ട് മല്ലന്മാർ തമ്മിൽ നടത്തുന്ന ഒരു യുദ്ധമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പരിണാമം എന്തായിരിക്കും? പച്ചയാണോ കാവിയാണോ ആത്യന്തികമായിട്ട് ജയിക്കുക എന്ന് പറയാറായിട്ടില്ല.